നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വയനാട് ഉരുൾപൊട്ടലിൽ ചൂരൽമലയിൽ കാണാതായവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഇനി ഉരുൾപൊട്ടി വെള്ളമൊഴുകിയ വഴികളിലൂടെ തിരച്ചിൽ നടത്തും. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ സൈന്യവും എൻ ഡി ആർ എഫും ഉൾപ്പെടെയുള്ള സംഘം തെരച്ചിൽ നടത്തിയിട്ടും ഇനിയും മൃതദേഹങ്ങൾ കണ്ടെത്താൻ ബാക്കിയുണ്ടെന്ന സാഹചര്യത്തിലാണ് നിലവിലുള്ള രീതി മാറ്റാൻ തീരുമാനിച്ചത്. സൂചിപ്പാറ വെള്ളച്ചാട്ടം മുതൽ പോത്തുകൽ വരെയാണ് തിരയുക. അതിസാഹസികമായാണ് ഇതുവഴിയുള്ള തിരച്ചിൽ. മൂന്ന് വെള്ളച്ചാട്ടങ്ങൾ കടന്നു വേണം പോത്തുകല്ലിലെത്താൻ. പുഞ്ചിരിമട്ടം മുതൽ താഴെ വരെ പരിശോധന തുടരും. അതിനു പുറമെയാണ് പ്രത്യേക ദൗത്യം. വനം വകുപ്പും ദൗത്യ സംഘത്തിന് വഴികാട്ടികളായി ഉണ്ടാവും. മൃതദേഹങ്ങൾ കണ്ടെത്തിയാൽ ചുമന്ന് പുറത്തെത്തിക്കാൻ കഴിയാത്തതിനാൽ എയർലിഫ്റ്റ് ചെയ്യേണ്ടി വരും. രാവിലെ ഏഴ് മുതൽ ദൗത്യം തുടങ്ങിയാൽ വൈകിട്ട് മൂന്നിന് പോത്തുകൽ മുണ്ടേരി ഭാഗത്ത് എത്താനാവൂ. അപകട മേഖലകളായതിനാൽ ക്ലൈംബിംഗ് വിദഗ്ധർ ഉൾപ്പെടെ ഉള്ളവരുണ്ടാകും. മൂന്നാം ഘട്ട തിരച്ചിൽ ചാലിയാർ പുഴയിൽ നിന്നാണ് കൂടുതൽ മൃതദേഹങ്ങൾ കിട്ടിയത്. ഇരുന്നൂറോളം മൃതദേഹങ്ങൾ ഇനിയും കിട്ടാനുണ്ട്. സന്നദ്ധ പ്രവർത്തകർ ഈ ഭാഗത്ത് തിരച്ചിൽ നടത്തിയിരുന്നു. ആദ്യമായാണ് സംയുക്ത ദൗത്യം നടത്തുന്നത്. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണം നാനൂറ്റി രണ്ടായി. ഇതിൽ നൂറ്റി എഴുപത്തിരണ്ട് പേരെയാണ് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇവരിൽ എട്ട് പേരുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം സംസ്കരിച്ചിരുന്നു. ശേഷിച്ചവരുടെ സംസ്കാരം ഇന്ന് നടക്കും. ഔദ്യോഗിക കണക്കനുസരിച്ച് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് പേരാണ് മരിച്ചത്. ഇനിയും നൂറ്റി എൺപത് പേരെ കണ്ടെത്താനുണ്ട്. ഇരുവർക്കായുള്ള തെരച്ചിൽ ഇന്ന് തുടരും. ചൂരൽമലയ്ക്ക് മുകളിലേക്ക് തെരച്ചിലിനായി പോകുന്നവരുടെ എണ്ണത്തിൽ ഇന്ന് നിയന്ത്രണവും ഏർപ്പെടുത്തും. എണ്ണം കൂടുന്നത് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലാണ് നടപടി. ഇതിനിടെ തുടർച്ചയായ അവധികൾക്ക് ശേഷം വയനാട്ടിലെ സ്കൂളുകൾ ഇന്ന് തുറക്കും. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കാത്ത സ്കൂളുകളാണ് തുറക്കുക. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി ചാലിയാർ പുഴയിലും ഇന്ന് തിരച്ചിൽ തുടരും. പഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഓരോ വാർഡിലും എട്ട് മണിയോടെ തിരച്ചിൽ സംഘം ഇറങ്ങുമെന്നായിരുന്നു റിപ്പോർട്ട്. ഇന്നലെ തിരച്ചിലിന് പോയി വനത്തിൽ അകപ്പെട്ടവർ ഇന്ന് തിരികെ എത്തും. സൂചിപ്പാറയ്ക്കടുത്ത് കാന്തൻപാറയിൽ കണ്ട മൃതദേഹങ്ങൾ എടുക്കുന്നതിൽ ഉണ്ടായ താമസത്തെ തുടർന്ന് ഇവരുടെ തിരിച്ചുവരവ് തടസ്സപ്പെട്ടത്. കാട്ടാന ശല്യമുള്ളതിനാൽ രാത്രി തിരികെ എത്തുന്നത് സുരക്ഷിതമല്ലാത്തതിനാലാണ് ഇവർ വനത്തിൽ തന്നെ തുടരാൻ തീരുമാനിച്ചത്. പതിനെട്ട് പേരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. സുരക്ഷിതരാണെന്നും രാവിലെ തിരികെ എത്തുമെന്നും പോലീസിനെ ഇവർ ഫോണിൽ ബന്ധപ്പെട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം ദുരന്തത്തിനിരയായ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളെ വളർത്താൻ അപേക്ഷ സ്വീകരിക്കുന്നുണ്ടെന്നും സ്വകാര്യ ആശുപത്രികളിൽ നിന്ന് ഉൾപ്പെടെ കുട്ടികളെ നൽകുന്നുണ്ട് എന്ന് സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. വനിതാ ശിശു വികസന വകുപ്പ് director Haritha V Kumar I A എസിനോട് ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകാനും മന്ത്രി നിർദ്ദേശം നൽകി. ഇങ്ങനെ പ്രചരിപ്പിക്കുന്നവരുടെ ഉദ്ദേശം, പ്രവർത്തനം, മറ്റു ബന്ധങ്ങൾ എന്നിവ അന്വേഷിച്ച് സമഗ്ര അന്വേഷണം നടത്തി നിയമപരമായ ശിക്ഷ ഉറപ്പാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും മന്ത്രി പറഞ്ഞു. ഉരുൾപൊട്ടലിലെ സാഹചര്യത്തിൽ നടന്ന അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ക്യാമ്പുകളിൽ ചെക്ക് ലിസ്റ്റ് അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കണം. മാതാപിതാക്കളിൽ ഒരാൾ നഷ്ടപ്പെട്ടവരുടെ കൂടി കണക്ക് എടുക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. കുട്ടികൾക്ക് വാക്സിനേഷനും ഉറപ്പാക്കിയിട്ടുണ്ട്. ഗർഭിണികൾക്ക് ഗൈനക്കോളജിസ്റ്റിന്റെ സേവനം ലഭ്യമാക്കിയെന്നും മന്ത്രി അറിയിച്ചു.
ആവശ്യമായവർക്ക് സ്കാനിംഗ് ഉൾപ്പെടെയുള്ള സൗകര്യമൊരുക്കി. ക്യാമ്പുകളിൽ പനിയുള്ളവരെ പ്രത്യേകം നിരീക്ഷിച്ചു വരുന്നു. രക്ഷാപ്രവർത്തകർക്ക് പനിയോ മറ്റു രോഗലക്ഷണങ്ങളോ കണ്ടാൽ പ്രോട്ടോകോൾ അനുസരിച്ച് പ്രവർത്തനങ്ങൾ നടത്തണം. ജീവിതശൈലി രോഗങ്ങളുള്ളവർക്ക് മരുന്നുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. അറുന്നൂറ്റി നാൽപ്പത് പേർക്ക് സൈക്കോസോഷ്യൽ പിന്തുണ നൽകി. കുട്ടികൾക്കുള്ള മാനസിക പിന്തുണ പരിപാടിയും ആരംഭിച്ചു. മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ശാസ്ത്രീയമായി തിരിച്ചറിയുന്നതിനായി D N A sample collection ആരംഭിച്ചു. നാൽപ്പത്തി ഒൻപത് സാമ്പിളുകളാണ് ശേഖരിച്ചിട്ടുള്ളത്. മാനസികാരോഗ്യ പ്രോട്ടോകോൾ പാലിച്ചാണ് സാമ്പിൾ ശേഖരിക്കുന്നത്. മൃതദേഹങ്ങൾ ആശുപത്രിയിൽ എത്തിക്കാനും തിരികെ കൊണ്ടുപോകാനുമായി നൂറ്റി നാൽപ്പത്തി ഒൻപത് ആംബുലൻസുകൾ സജ്ജമാണ്. മൃതദേഹങ്ങൾ സൂക്ഷിക്കാനായി നൂറ്റി ഇരുപത്തി ഒമ്പത് ഫ്രീസറുകൾ അധികമായുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് മൃതദേഹങ്ങളും നൂറ്റി അറുപത്തി ആറ് ശരീരഭാഗങ്ങളുമാണ് ഇതുവരെ കിട്ടിയത്. ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ മുന്നൂറ്റി എൺപത് പോസ്റ്റ്മോർട്ടങ്ങൾ നടത്തിയതായി മന്ത്രി വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.